ഹലോ, ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ്, നമ്മൾ കമൻറ്റ് ബോക്സിലായാലും അല്ലാതെയും ഒത്തിരി പേര് ചോദിക്കുന്നൊരു കാര്യമാണ് ഡ്രസ്സ് ഇടുന്ന സമയത്ത് നമ്മുടെ കഴുത്ത് കയറി പോകുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ കഴിഞ്ഞ ദിവസം ഷോപ്പിലേക്ക് കൊണ്ടുവന്നൊരു ഡ്രസ്സാണിത്. ഈ ഡ്രസ്സിന് അവർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഡ്രസ്സ് ഇടുന്ന സമയത്ത് നെക്ക് മുകളിലോട്ട് കയറി പോകുന്നുള്ളതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ അതിനൊരു സൊല്യൂഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരിന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടത് നമുക്ക് നെക്കിൻ്റെ അളവുകളാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ടൊരു സ്കെയിലോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക ടോപ്പിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ സ്കെയിൽ വെച്ച് ടോപ്പിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. ഇനി നമുക്കിതിൻ്റെ നെക്കിൻ്റെ അളവുകളൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്ക് കഴുത്തിന് ഇറക്കം വന്നിരിക്കുന്നത് 5.5 ഇഞ്ചാണ് നമ്മുടെ ഫ്രണ്ട് കഴുത്തിന് ഇറക്കം വന്നിരിക്കുന്നത്. ഓക്കെ, 5.5 ഇഞ്ചാണ് ഇതിന് ഇറക്കം വന്നിരിക്കുന്നത്. അതേപോലെ നമുക്കിതിൻ്റെ നെക്കിന് വിരിവ് കൂടെ ഒന്ന് നോക്കാനുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്കിന് വിരിവ് വന്നിരിക്കുന്നത് ഏകദേശം ഒരു 7.25 ഇഞ്ചാണ് ഇതിൻ്റെ വിരിവ് വന്നിരിക്കുന്നത് കേട്ടോ. 7.25 ഇഞ്ചാണ് ഇതിൻ്റെ വിരിവ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 7.25 ഇഞ്ച് വിരിവും 5.5 ഇഞ്ച് ഇറക്കമാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഭാഗം കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഏത് കാരണം കൊണ്ടാണ് ഇത് കയറി പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരു 15 ഇഞ്ചോളം നമുക്ക് ഷോൾഡർ വിരിവ് വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വന്നിരിക്കുന്നത് ഒരു 23.5 ഇഞ്ച് കേട്ടോ. 23.5 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പല കാരണം കൊണ്ട് നമ്മുടെ നെക്ക് കയറിപ്പോകാം. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും അളവുകൾ ചെക്ക് ചെയ്തു. ഇതിൽ എന്ത് കാരണം കൊണ്ടാണ് നമ്മളെ നെക്ക് കയറി പോകുന്നതാണ് നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ അളവെടുത്തിരിക്കുന്നത് നെക്ക് കയറി പോകുന്ന പ്രശ്നമുള്ള ടോപ്പാണ് നമ്മളിപ്പോൾ അളവെടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കറക്റ്റ് അളവുള്ള ഡ്രസ്സ് കൂടെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അവർ ആ ഡ്രസ്സ് എടുക്കാം, നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ അവരുടെ കസ്റ്റമറുടെ കറക്റ്റ് അളവ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കസ്റ്റമർ കറക്റ്റ് അളവായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ടോപ്പിലൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ സ്കെയിലോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പോൾ നെക്ക് നല്ലപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒരു സ്കെയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ആദ്യം നമുക്ക് നെക്കിന് ഇറക്കം ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഫ്രണ്ട് കഴുത്തിന് ഏകദേശം ഇറക്കം നമുക്ക് 5.5 ഇഞ്ച് നമുക്ക് ഇറക്കം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ അളവെടുത്ത സമയത്ത് നമുക്ക് 5.5 ഇഞ്ചാണ് ഇറക്കം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് 5.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഏകദേശം റെഡിയാണ്, 5.5 ഇഞ്ച് തന്നെയാണ് ഇറക്കം വരുന്നത്. അപ്പോൾ അതുകൊണ്ടല്ല നമ്മൾ ഈ ഒരു നെക്ക് കയറി പോകുന്നത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്കിതിൻ്റെ വിരിവൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കഴുത്തിൻ്റെ വിരിവ് നമുക്ക് 8.5 ഇഞ്ച് നമുക്ക് കഴുത്തിന് വിരിവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ കസ്റ്റമറുടെ കറക്റ്റ് അളവ്, 8.5 ഇഞ്ചാണ് നമ്മൾ കഴുത്തിന് വിരിവ് വന്നിരിക്കുന്നത്. പക്ഷേ അവർ കൊണ്ടുവന്ന ഡ്രസ്സിനകത്ത് നമുക്കൊരു 7.25 ഇഞ്ചാണ് നമുക്ക് നെക്കിന് വിരിവ് വന്നിരിക്കുന്നത് കണ്ടോ. നമുക്കവിടെ വിരിവിനൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ നെക്ക് കയറി പോകാൻ ചാൻസ് ഉണ്ടോ. നമുക്കിവിടെ 8.5 ഇഞ്ചാണ് കറക്റ്റ് കസ്റ്റമർ അളവ് വന്നിരിക്കുന്നത്.
നേരത്തെ കാണിച്ചതിനകത്ത് 7.25 ഇഞ്ചായിരുന്നു കസ്റ്റമർക്ക് വിരിവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് നമ്മുടെ നെക്ക് കയറിപ്പോകും. ഓക്കെ, അപ്പോൾ ഒരു കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ, നെക്കിന് വിരിവ് ചേഞ്ച് വന്നതുകൊണ്ടാണ് നമുക്കവിടെ പ്രശ്നം വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് കണ്ടോ. നമ്മുടെ നെക്കിൽ നിന്ന് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ചെറിയൊരു ചെരിവ് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയൊരു ചെരിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ഷോൾഡർ ഓൾറെഡി ചെറിയൊരു ചെറിയ രീതിയിലാണ് നമ്മൾ ഷോൾഡർ വരിക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും രണ്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ചെരിവിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വണ്ണുള്ള ഒരാൾക്ക്, അതായത് നമുക്ക് ചെസ്റ്റ് അളവ് ഇത്രയും വരുന്ന ഒരാൾക്ക് നമുക്ക് കഴുത്തിന് വിരിവ് ഇത്രയും, അതായത് 7.25 ഇഞ്ച് കൊടുത്തതാണ് ഇവിടുത്തെ പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, കറക്റ്റ് അളവ് പ്രകാരം 8 ഇഞ്ച് 8.5 ഇഞ്ചോളം നമുക്ക് കറക്റ്റ് അളവ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അളവ് കൊടുത്താൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് നോക്കുന്ന സമയത്ത് ബാക്ക് നെക്കിൻ്റെ അളവ് കറക്റ്റാണ് കേട്ടോ. ബാക്ക് നെക്ക് അളവ് കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ബാക്ക് നെക്കിന് പ്രശ്നം വന്നിട്ടില്ല. ആകെ വന്നിരിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിന് വിരിവാണ് പ്രശ്നം വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 1.25 ഇഞ്ച് 1.5 ഇഞ്ചോളം നമ്മൾ കഴുത്തിന് വിരിവ് അധികം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് എന്താണ് ചെയ്യുന്നത് കൊണ്ട് നമ്മളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് അതിനൊരു സൊല്യൂഷൻ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് ചെയ്യുകയും വേണമല്ലോ. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പ്രശ്നം വന്ന് നൈറ്റി എന്ത് ചെയ്യാം, നൈറ്റി അല്ലെങ്കിൽ ടോപ്പ് ഇതുപോലെ കറക്റ്റായിട്ട് വിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നമുക്ക് ഒരു 1.5 ഇഞ്ചാണ് നമുക്ക് കുറക്കാനുള്ളതെങ്കിൽ രണ്ട് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് അര ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. കയറ്റി വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇറക്കം കറക്റ്റാണ്, അതുകൊണ്ട് ഇറക്കം കുറക്കേണ്ടതില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് അയച്ചെടുക്കണം. രണ്ട് ഭാഗം ക്രോസ് വെച്ച ഭാഗം ഒന്ന് അയച്ചെടുക്കുക കേട്ടോ. ഈ രണ്ട് സൈഡും ഷോൾഡർ ഭാഗം ഒന്ന് അയച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് രണ്ടായിട്ട് ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്രയാണോ കുറക്കേണ്ടത് അതിൻ്റെ പകുതി നമുക്കിതുപോലെ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു അരഞ്ച് അരഞ്ച് രണ്ട് സൈഡിലേക്കായിട്ട് നമുക്കിതുപോലെ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇറക്കം കറക്റ്റാണ്, അപ്പോൾ ഇറക്കം കുറക്കേണ്ടതില്ല, നമുക്ക് വിരിവ് മാത്രം കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ വിരിവിൽ നിന്ന് നമുക്ക് നിലവിലുള്ള ഇറക്കത്തിലേക്ക് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് രണ്ടാമത് നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൻ്റെ അളവുണ്ടല്ലോ, നമുക്കിവിടെ ഷോൾഡറിൻ്റെ അളവ് വന്നിരിക്കുന്നത് ഏകദേശം ഒരു 15 ഇഞ്ചോളായിരുന്നു കേട്ടോ. 15 ഇഞ്ചോളം നമുക്ക് ഷോൾഡർ അളവ് വന്നിട്ടുണ്ട്. ഓക്കെ, നോർമൽ കേസിൽ നമ്മൾ 14 ഇഞ്ച് ഷോൾഡറുള്ള ഒരാൾക്ക് നമ്മൾ 14 ഇഞ്ച് ഷോൾഡറുള്ള ഒരാൾക്ക് നമ്മൾ 7 ഇഞ്ചാണ് നമ്മൾ കഴുത്തിന് വിരിവ് കൊടുക്കേണ്ടത്. അപ്പോൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് 3.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ കൊടുക്കണം. അത് മിനിമം നമ്മൾ 14 ഇഞ്ചുള്ള ഒരാൾക്ക് നമുക്ക് 7 ഇഞ്ചെങ്കിലും കഴുത്തിന് വിരിവ് കൊടുത്തിരിക്കണം. അപ്പോൾ അതിനേക്കാൾ കൂടുന്ന സമയത്ത് നമ്മൾ കഴുത്തിന് വിരിവ് ഓട്ടോമാറ്റിക്കലായിട്ട് കൂടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് കയറിപ്പോകും.
അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു തടിയുള്ള ആൾക്കാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ നെക്കിന് ഇറക്കം ഇവിടെ 5.5 ഇഞ്ചാണ് നമ്മുടെ നെക്കിന് ഇറക്കം വന്നിരിക്കുന്നത്. അങ്ങനത്തെ കേസിൽ ഒരു 6 ഇഞ്ചൊക്കെ ഇറക്കം കൊടുത്താൽ നന്നായിരിക്കും. കാരണം ഇവിടെ അധികം ഇറക്കമില്ലാത്തത് ഉപയോഗിക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം 5.5 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബാക്ക് നെക്ക് മിനിമം 3.5 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ച് നമുക്ക് ബാക്ക് നെക്കിന് ഇറക്കം കൊടുക്കണം. അല്ലാത്ത കേസിലെല്ലാം കഴുത്ത് കയറി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തടിയുള്ള ആൾക്കാർക്കാണ് പറഞ്ഞത്. അപ്പോൾ 3.5 ഇഞ്ചിലേക്കും കുറക്കരുത്, കുറച്ച് കഴിഞ്ഞാൽ കഴുത്ത് കയറിപ്പോകും. അപ്പോൾ മിനിമം 3.5 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ച് ഉണ്ടായിരിക്കണം. ഷോൾഡർ നെക്കിന് ഇറക്കം, നെക്കിന് വിരിവ്, ബാക്ക് നെക്കിന് ഇറക്കം എല്ലാം നമ്മുടെ ഈ ഒരു നെക്ക് കയറി പോകുന്ന പ്രശ്നങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കാര്യങ്ങളും കറക്റ്റായി റെഡിയായി വരികയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഈ നെക്ക് കയറി പോകാത്ത പ്രശ്നം വരുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മളിത് കറക്റ്റ് ചെയ്യാനുള്ള നമ്മളെ സൊല്യൂഷൻ കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ രണ്ട് സൈഡിലെയും ക്രോസ് പീസ് നമ്മൾ ആദ്യം അഴിച്ചെടുക്കാണ്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ രണ്ട് സൈഡും ക്രോസ് പീസ് ആദ്യം തന്നെ അഴിച്ചെടുക്കുക. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗം രണ്ടായിട്ട് വിടിയിച്ചെടുക്കണം. അതേപോലെ രണ്ടാമത്തെ സൈഡും ഷോൾഡർ അഴിച്ചിട്ട് രണ്ടാക്കി വിടിയിച്ചെടുക്കണം. എന്നിട്ട് ക്രോസ് നമ്മൾ അഴിച്ചെടുക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സൈഡിലും എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടൊക്കെ എത്രയാണോ നിങ്ങൾക്ക് വീതി കൂട്ടേണ്ടത് അത്രയും ഭാഗം കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി അരഞ്ച് നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു 1 ഇഞ്ച് 1.25 ഇഞ്ചാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്രയും ഭാഗത്ത് നമ്മൾ എന്ത് രണ്ട് സൈഡിലും കൂടെ കൂട്ടി വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ ഇറക്കം കൂടുതലൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഇറക്കം കട്ട് ചെയ്യരുത്. കറക്റ്റ് ഈ ഒരു നിലവിലുള്ള ഇറക്കത്തിലേക്ക് തന്നെ കൊണ്ടുവരിക. വിരിവ് മാത്രം കൂടുതൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് ആയിക്കോട്ടെ, ബാക്ക് നെക്ക് നമുക്ക് അളവ് റെഡിയാണ്. അളവിന് കൂട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം ഇറക്കി കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്ത കേസിൽ നമ്മൾ നേരത്തെ ചെയ്ത ഇറക്കം കറക്റ്റാണ്. അളവിനായിട്ടായിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് കറക്റ്റ് നെക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിരിവ് മാത്രം കൂട്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കേസിൽ നെക്കിന് ഇറക്കം കുറവുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതും കൂടെ കട്ട് ചെയ്തതിന് ശേഷം മാത്രം ക്രോസ് വെച്ച് രണ്ടാമത് നെക്ക് റീസ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നെക്ക് കയറി പോകുന്ന പ്രശ്നങ്ങൾ സോൾവ് ആവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ ചെയ്ത് കാണിക്കാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചെയ്ത് കാണിക്കാത്ത ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഈ ഒരു നെക്ക് കയറി പോകുന്ന പ്രശ്നം ഒത്തിരി പേര് കമന്റിലൂടെ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു നെക്ക് നോക്കുന്ന സമയത്താണോ നെക്കിന് വിരിവ് കുറച്ച് അധികം കുറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ കേസിൽ നെക്ക് കയറി പോകുന്ന പ്രശ്നം വന്നിരിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ. കാരണം നിങ്ങൾക്ക് ഒത്തിരി പേര് ഡൗട്ട് വന്നൊരു കാര്യമായതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചോദിക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ഇതേപോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്കിൻ്റെ അളവും ഷോൾഡറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കറക്റ്റ് അളവ് എത്രയാണോ അതും കൂടെ ഒന്ന് വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എവിടെയാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് അളവ് പ്രകാരം കട്ട് ചെയ്തൊന്ന് ക്രോസ് മാറ്റി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ നെക്ക് കയറി പോകുന്ന പ്രശ്നങ്ങൾ സോൾവ് ആയി കിട്ടുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ എന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. കാരണം ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിനകത്ത് കാണിക്കാറുണ്ട്. അൾട്രേഷൻ വീഡിയോ ആയിക്കോട്ടെ, അല്ലാത്ത വീഡിയോ ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസായിട്ട് ബെൽ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.